കൊറിയർ നമ്മ ഇവിടെ ചെയ്യണ രീതി എന്താ നമ്മ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോണത്. അപ്പോൾ തുടക്കക്കാർ ഈ ഒരു വീഡിയോ ഫുള്ള് കാണാട്ടാ. ഞാൻ അയക്കണ രീതി ഞാനിവിടെ ഫുള്ള് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇതിൽ നിന്ന് എന്തായാലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാ. ഞാൻ ആദ്യമൊക്കെ കൊറിയർ അയച്ചപ്പോൾ, ആദ്യം എന്ന് വെച്ചാൽ കുറച്ച് നാളായിട്ടുള്ളൂ നമ്മൾ കൊറിയർ അയക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ കൊറിയർ അയച്ചപ്പോൾ ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ രണ്ട് പാക്കിന് ലീക്ക് വന്ന്. ആ ഒരു ഇത് വന്നത് തന്നെ നമുക്ക് ഭയങ്കര ഇതായിരുന്നിട്ടാ. അയച്ചപ്പോൾ ഞാൻ അയക്കണോ അയക്കണ്ടേ എന്നൊക്കെ ഉള്ളൊരു ഇതായി പോയി. നമ്മളിവിടെ കൊറിയർ അയക്കാറ് സീലിംഗ് മെഷീൻ വെച്ചിട്ടുണ്ടാ. പാക്കിംഗ് കവറിൻ്റെ മുക്കാ ഭാഗവും നമ്മ അയറണ്ടാ നടക്കാറ്. കുറച്ച് ഭാഗം മാത്രം വെള്ളം എടുക്കുള്ളൂ. എന്നിട്ട് രണ്ട് മടക്ക് മടക്കിയിട്ട് സീലിംഗ് മെഷീനിൽ വെച്ച് സീൽ ചെയ്യണ ചെയ്യാറ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ലീക്ക് കുറഞ്ഞ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ലീക്കും ഒട്ടും തന്നെ ഇതുവരെ നമ്മ അയച്ചിട്ട് വന്നിട്ടില്ല കേട്ടോ. നല്ല സേഫോടുകൂടി കസ്റ്റമേഴ്സിന് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഗപ്പീസ് തന്നെയാണ് നമ്മളിവിടെ കൊറിയർ അയച്ചു കൊടുക്കാറ് കേട്ടോ. തുടക്കക്കാർ ചോദിച്ച് നമ്മളോട് എടുത്ത് വരുന്നതും ഈ ഒരു ബ്രീഡിങ് സൈസ് ഒരു സെമി അഡൾട്ട് ഗപ്പീസ് തന്നെയാണ് നമ്മളോട് ചോദിച്ചു വരുന്നത്. ആ ഒരു ഗപ്പീസിനെ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യാറുണ്ടോ. നമ്മളെ കൊണ്ട് പറ്റണ രീതിയിൽ നല്ല ഭംഗിയിൽ നല്ല സേഫോടുകൂടി കസ്റ്റമേഴ്സിന് സാധനം കിട്ടണ രീതിയിൽ നമ്മ ഇവിടെ പാക്ക് ചെയ്ത് വിടാറുണ്ട് കേട്ടോ. നമ്മ സാധാ ഒരു ചെരുപ്പിൻ്റെ ആ ഒരു പെട്ടി തന്നെയാണ് ഉപയോഗിക്കാറ് ഇവിടെ കൊറിയർ അയക്കാൻ. അതിൽ ഫിഷ് വെച്ചിട്ട് നമ്മ നല്ല രീതിയിൽ ടാപ്പ് വെച്ച് ചുറ്റി അഡ്രസ്സ് നമ്മ വെച്ച് പിന്നെ ലൈഫ് ഫിഷ് കാര്യങ്ങളൊക്കെ വെച്ച് ആണ് ഇവിടെ സേഫായിട്ട് കൊറിയർ അയക്കാറുണ്ട്. ഗപ്പികളെ കണ്ടീഷൻ ചെയ്തിട്ട് എല്ലാവരും കൊറിയർ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഗപ്പികളെ വേസ്റ്റ് കവറിലിരുന്നിട്ട് ഗപ്പികൾ ചത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നമ്മ റീഫണ്ടൊക്കെ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ ഒക്കെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടീഷൻ ചെയ്തിട്ട് കൊറിയർ ചെയ്യാട്ടോ. ഇവരെ സ്നേഹിച്ച് നമ്മ വളർത്താട്ടാ. ഇവരോട് കുറച്ചെങ്കിലും ഇവന്മാരെ സ്നേഹിച്ച് വളർത്തിയാൽ ഇവരിൽ നിന്ന് ഇവരെന്തെങ്കിലും നമുക്കൊക്കെ തരും കേട്ടോ. അല്ലാണ്ട് ഒരു ബിസിനസ് രീതിയിൽ ഇവന്മാരെ കണ്ടാൽ ഇവന്മാരെ എന്തോരം പൈസ കിട്ടിയാലും നമുക്ക് ഒരു ഇതും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഫിഷിനെ പാക്ക് ചെയ്യേണ്ട രീതിയും കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായി പങ്കുവെച്ചത് കേട്ടോ. അപ്പോൾ കുറച്ചെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. പിന്നെ പ്ലാറ്റിനം റെഡിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റി പെയേഴ്സ് നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അത് മാത്രം നമ്മളതിൽ പൊള്ളൂ. ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ, നല്ല ഡാർക്ക് ഷെയ്ഡിലുള്ള ഇയറൊക്കെ വരുന്ന വെറൈറ്റി ആണ് കേട്ടോ. പിന്നെ ഇവന്മാരെ സൈഡ് വ്യൂ വേറെ ലെവൽ തന്നെ ഉണ്ട് കാണാൻ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇതേ ഈ നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. സാധനം നമ്മൾ സെറ്റാക്കി തരാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.